നമസ്കാരം. കഴിഞ്ഞ പത്ത് വർഷത്തിലധികമായി രാഹുൽ ഗാന്ധിയെയും അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളെയും ഒക്കെ വളരെ വില കുറഞ്ഞ വാക്കുകൾ ഉപയോഗിച്ച് നരേന്ദ്രമോദിയും അദ്ദേഹത്തിന്റെ പാർട്ടിക്കാരും ആക്ഷേപിക്കുന്നത് പതിവായിരുന്നു. രാഹുൽ ഗാന്ധിക്ക് ഒരു യോഗ്യതയുമില്ല, ഭരിക്കാനറിയില്ല, ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെ നയിക്കാനറിയില്ല എന്നാണ് ബി ജെ പിക്കാർ പറഞ്ഞിരുന്നത്. രാഹുൽ ഗാന്ധി തലപ്പത്തെത്താനുണ്ടായ സാഹചര്യം, അദ്ദേഹം രാജീവ് ഗാന്ധിയുടെ മകൻ ആയിപ്പോയി. മുൻ പ്രധാനമന്ത്രിയുടെ മകൻ എന്നതിലപ്പുറം അദ്ദേഹത്തിന് ഒരു യോഗ്യതയുമില്ല എന്നാണ് പറഞ്ഞിരുന്നത്. അതുപോലെ തന്നെ സോണിയാഗാന്ധി രാജീവ് ഗാന്ധിയുടെ ഭാര്യയാണ്, അതിലപ്പുറം അവർക്ക് ഒരു കഴിവുമില്ല. രാജീവ് ഗാന്ധി ഇന്ദിരാഗാന്ധിയുടെ മകനായിപ്പോയി. അതായത് ഇവിടെ ഒരു കുടുംബത്തിന് മാത്രം ഭരണവും അതുപോലെ തന്നെ നേതൃത്വവും ഒക്കെ അവർക്ക് മാത്രം കിട്ടുന്നു, മറ്റുള്ളവരൊക്കെ അസംതൃപ്തരാണ്. കോൺഗ്രസിനുള്ളിലുള്ള പ്രശ്നം അതാണ് എന്ന രീതിയിൽ ബി ജെ പി വളരെ മോശമായ, വില കുറഞ്ഞ, അടിസ്ഥാനരഹിതമായ പല ആരോപണങ്ങളും നെഹ്റു കുടുംബത്തിനെതിരെ ഉന്നയിച്ചിരുന്നു. കുടുംബസ്വത്ത് പോലെയാണ് രാജ്യത്തിന്റെ ഭരണം കൊണ്ട് നടക്കുന്നത്. ഭരണം എന്ന് പറഞ്ഞാൽ അവർക്കൊരു കുടുംബമാണ്, അതിലപ്പുറത്തേക്ക് ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞിരുന്ന നരേന്ദ്രമോദിക്ക് ഇപ്പോൾ രാഹുൽ ഗാന്ധി വളരെ കൃത്യമായി ചില മറുപടികൾ കൊടുക്കുകയാണ്. അതായത് മോദി സർക്കാരിലെ കുടുംബവാഴ്ചയെക്കുറിച്ച് തെളിവു സഹിതമാണ് രാഹുൽ ഗാന്ധി എക്സിൽ കുറിച്ചിരിക്കുന്നത്. കുമാരസ്വാമി മുതൽ ജ്യോതിരാദിത്യ സിന്ധ്യ വരെയുള്ള ഇരുപതോളം വരുന്ന മന്ത്രിസഭയിലെ അംഗങ്ങളുടെ അവരുടെ പേര് വിവരങ്ങളും അവരെവിടെ നിന്ന് വന്നു, എങ്ങനെയാണ് അവർ മന്ത്രിസഭയിൽ എത്തിയത്, എത്താനുണ്ടായ സാഹചര്യം എന്താണ് എന്ന് കൃത്യമായി വിവരിക്കുന്ന ഒരു പോസ്റ്റാണ് രാഹുൽ എക്സിൽ കുറിച്ചിരിക്കുന്നത്. തീർച്ചയായും നരേന്ദ്രമോദിക്ക് രാഹുൽ ഉന്നയിച്ച തെളിവ് സഹിതമുള്ള ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു മറുപടിയും പറയാനില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതായത് എച്ച് ഡി കുമാരസ്വാമി മുൻ പ്രധാനമന്ത്രി എച്ച് ഡി ദേവഗൗഡയുടെ മകനാണ്. അതുപോലെ തന്നെ ജയന്ത് ചൗധരി മുൻ പ്രധാനമന്ത്രി ചൗധരി ചരൺ സിംഗിന്റെ പേരക്കുട്ടിയാണ്. രാംനാഥ് ഠാക്കൂർ ബീഹാർ മുൻ മുഖ്യമന്ത്രി കർപ്പൂരി ഠാക്കൂറിന്റെ മകനാണ്. റാവു ഇന്ദ്രജിത് സിംഗ് ഹരിയാന മുൻ മുഖ്യമന്ത്രി റാവു ബിജേന്ദ്ര സിംഗിന്റെ മകനാണ്. രവ്നീത് സിംഗ് ബിട്ടു പഞ്ചാബ് മുൻ മുഖ്യമന്ത്രി ബിയാൻ സിംഗിന്റെ പേരക്കുട്ടിയാണ്. ജ്യോതിരാദിത്യ സിന്ധ്യ മുൻ കേന്ദ്രമന്ത്രി മാധവറാവു സിന്ധ്യയുടെ മകനാണ്. ചിരാഗ് പാസ്വാൻ മുൻ കേന്ദ്രമന്ത്രി രാംവിലാസ് പാസ്വാന്റെ മകനാണ്. രാംമോഹൻ നായിഡു മുൻ കേന്ദ്രമന്ത്രി യരൻ നായിഡുവിന്റെ മകനാണ്. പീയൂഷ് ഗോയൽ മുൻ കേന്ദ്രമന്ത്രി വേദ് പ്രകാശ് ഗോയലിന്റെ മകനാണ്. കിരൺ റിജിജു അരുണാചൽ പ്രദേശിലെ ആദ്യ പ്രോട്ടേം സ്പീക്കറായിരുന്ന റിഞ്ചൻ ഖാരുവിന്റെ മകനാണ്. ജെ പി നദ്ദ മധ്യപ്രദേശിൽ നിന്നുള്ള മുൻ എം പിയും മന്ത്രിയുമായ ജയശ്രീ ബാനർജിയുടെ മരുമകനാണ്.
ജിതിൻ പ്രസാദ ഉത്തർപ്രദേശിൽ നിന്നുള്ള മുൻ എം പി ജിതേന്ദ്ര പ്രസാദയുടെ മകനാണ്. കീർത്തിവർദ്ധൻ സിംഗ് ഉത്തർപ്രദേശ് മുൻ മന്ത്രി മഹാരാജ് ആനന്ദ് സിംഗിന്റെ മകനാണ്. ധർമ്മേന്ദ്ര പ്രധാൻ മുൻ കേന്ദ്രമന്ത്രി ദേവേന്ദ്ര പ്രധാന്റെ മകനാണ്. അനുപ്രിയ പട്ടേൽ ബി എസ് പിയുടെയും അപ്നാദളിന്റെയും സ്ഥാപകൻ സോനേലാൽ പട്ടേലിന്റെ മകളാണ്. രക്ഷാ ഖദ്സെ മഹാരാഷ്ട്രയിലെ മുൻ എം എൽ എയും മന്ത്രിയുമായ ഏക്നാഥ് ഖദ്സെയുടെ മരുമകൾ. കമലേഷ് പാസ്വാൻ ഉത്തർപ്രദേശിലെ ലോക്സഭാ സ്ഥാനാർത്ഥി ഓം പ്രകാശ് പാസ്വാന്റെ മകനാണ്. ശാന്തനു ഠാക്കൂർ പശ്ചിമ ബംഗാൾ മുൻ മന്ത്രി മഞ്ജുൾ കൃഷ്ണ ഠാക്കൂറിന്റെ മകൻ. വീരേന്ദ്രകുമാർ ഖത്തിക് മധ്യപ്രദേശ് മുൻ മന്ത്രി ഗൗരി ശങ്കർ ഷെജ്വാറിന്റെ അളിയൻ. അന്നപൂർണ ദേവി ബീഹാർ മുൻ എം എൽ എ രമേശ് പ്രസാദ് യാദവിന്റെ ജീവിത പങ്കാളി. അതായത് ഇരുപതോളം വരുന്ന ഈ മന്ത്രിസഭയിലെ അംഗങ്ങൾ, അവരുടെ യോഗ്യത എന്ന് പറയുന്നത് അവർ പലരും നേരത്തെ പല മേഖലകളിലും ഭരിച്ചിരുന്ന, മുഖ്യമന്ത്രിയായിരുന്ന, പ്രധാനമന്ത്രിയായിരുന്ന, സ്പീക്കറായിരുന്ന, എം എൽ എ ആയിരുന്ന, എം പി ആയിരുന്ന പല പ്രമുഖരുടെയും മകനും മകളും പേരക്കുട്ടിയും അളിയനും ആങ്ങളയും പെങ്ങളുമൊക്കെയാണ്. ഇരുപതോളം വരുന്ന ആളുകളെയാണ് അത്തരത്തിൽ നരേന്ദ്രമോദി മന്ത്രിസഭയിൽ എടുത്തിരിക്കുന്നത്. അതായത് ഇവിടെ നടക്കുന്നത് യഥാർത്ഥത്തിൽ ഒരു കുടുംബവാഴ്ചയാണ്. യഥാർത്ഥത്തിൽ ഇതിനൊരു മന്ത്രിസഭ എന്ന് പറയാൻ കഴിയില്ല. രാഹുൽ എക്സിൽ പങ്കുവച്ചിരിക്കുന്ന പേരുകളാണിത്. ഇതിനെന്തെങ്കിലും മറുപടി പറയാൻ നരേന്ദ്രമോദിക്ക് ഉണ്ടോ എന്നാണ് രാഹുൽ ഗാന്ധി ചോദിക്കുന്നത്. തീർച്ചയായും മറുപടി പറയാനില്ല. ഇവിടെ രാഹുൽ ഗാന്ധിയെയും അതുപോലെ തന്നെ പ്രിയങ്ക ഗാന്ധിയെയും സോണിയാഗാന്ധിയെയും ഒക്കെ ആക്ഷേപിക്കുന്ന നരേന്ദ്രമോദി തീർച്ചയായും ഈ ഒരു ചോദ്യത്തിന് മറുപടി പറഞ്ഞേ മതിയാകൂ. കാരണം ഇവിടെ രാജീവ് ഗാന്ധിയുടെ സഹധർമ്മിണിയാണ് സോണിയാഗാന്ധി, അതിലപ്പുറം ഒരു യോഗ്യതയുമില്ല. രാജീവ് ഗാന്ധിയുടെ മകളാണ് പ്രിയങ്ക ഗാന്ധി, രാജീവ് ഗാന്ധിയുടെ മകനാണ് രാഹുൽ ഗാന്ധി. അതിലപ്പുറം യോഗ്യതയില്ല എന്ന് നരേന്ദ്രമോദി ഇവരെ കുറിച്ചൊക്കെ വില കുറഞ്ഞ ആക്ഷേപങ്ങൾ ഉന്നയിച്ചപ്പോൾ ജനം അതൊക്കെ പുച്ഛിച്ചു തള്ളി. ഞങ്ങൾ അവരെ അംഗീകരിക്കുന്നു, അവരെ നേതാക്കന്മാരായി അംഗീകരിക്കാൻ ഞങ്ങൾ തയ്യാറാണെന്ന് പറഞ്ഞ് നരേന്ദ്രമോദിയേക്കാൾ ഭൂരിപക്ഷത്തിൽ രണ്ട് സ്ഥലത്ത് രാഹുൽ ഗാന്ധിയെ വിജയിപ്പിച്ചു. രാഹുൽ ഗാന്ധിയാണ് ശരിയെന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞു. നരേന്ദ്രമോദി പറയുന്നത് മുഴുവൻ കളവാണെന്ന് ജനങ്ങൾ മനസ്സിലാക്കി. ഇപ്പോഴിതാ ഇത്രയും നാളും രാഹുൽ ഗാന്ധിയെ ഇവിടെ നെഹ്റു കുടുംബത്തിന്റെ പേര് പറഞ്ഞ് ആക്ഷേപിച്ച നരേന്ദ്രമോദി അതായത് ഒരു യോഗ്യതയുമില്ലാത്ത ആളുകളെ മന്ത്രിസഭയിൽ കൊണ്ടുവന്നിരിക്കുന്നു. പലരുടെയും കുടുംബാംഗങ്ങളാണ്, പലരുടെയും ബന്ധുക്കളാണ് എന്നതിന്റെ പേരിൽ. ഇത് രാഹുൽ വളരെ കൃത്യമായി തെളിവ് സഹിതം ചോദിച്ചിരിക്കുകയാണ്. നരേന്ദ്രമോദി തീർച്ചയായും ഇതിനൊക്കെ മറുപടി പറയാൻ ബാധ്യസ്ഥനാണ്. കാരണം ഇത് ഇന്ത്യ രാജ്യത്തെ ഭരിക്കുന്നതിന് വേണ്ടിയാണ് ഇവരെയൊക്കെ മന്ത്രിസഭയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. തീർച്ചയായും ഇവർക്ക് ഒരു യോഗ്യതയുമില്ലെങ്കിൽ, മറ്റാരുടെയെങ്കിലും ഒക്കെ പേരിലാണ് ഇവരെ കൊണ്ടുവന്നിരിക്കുന്നതെങ്കിൽ അത് ഏറ്റവും നീചമായ ഒരു പ്രവർത്തനമാണ് എന്നത് നരേന്ദ്രമോദിയും അതുപോലെ തന്നെ ബി ജെ പിക്കാരും മനസ്സിലാക്കണം എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.